തിരുവിതാംകൂർ രാജാവിൽ നിന്നും പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് 404 ഏക്കർ ഭൂമി. ഒരു പെർമനൻറ്റ് ഡെഡിക്കേഷനല്ല, ഒരു കണ്ടീഷണൽ ഡെഡിക്കേഷനായിട്ടാണ് ഫറൂഖ് കോളേജിന് കൊടുക്കുന്നത്. തുടർന്ന് ഫറൂഖ് കോളേജ് പറഞ്ഞ തുക കൊടുത്ത് ഇവിടുത്തെ താമസക്കാർ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അങ്ങനെ എല്ലാവിധ സർവ്വ സ്വാതന്ത്ര്യത്തോടും കൂടി നടക്കുന്ന ഈ ഭൂമിയാണ് ഞങ്ങളറിയാതെ വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുത്തത്. ഞാൻ 3 തലമുറയായിട്ട് നിയമ പോരാട്ടങ്ങളും
നമസ്കാരം. മുനമ്പത്തെ ജനത തങ്ങളുടെ ഭൂമിക്ക് മേലുള്ള അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരം 44-ാം ദിവസത്തിൽ നിൽക്കുകയാണ്. എന്താണ് ഇവരെ ഈ ഒരു സമരത്തിലേക്ക് നയിച്ചത്? ഇതിൻ്റെ പിറകിലെ ചരിത്രപരമായ കാരണങ്ങളെക്കുറിച്ച് സമരസമിതി കൺവീനർ കൂടിയായ ബെന്നിച്ചേട്ടൻ നമ്മളോട് വിശദീകരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു സമരത്തിലേക്ക് ഇവിടുത്തെ ജനങ്ങൾ എത്തിപ്പെടാനിടയായ സാഹചര്യം എന്താണ്?
ഞങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ സമയത്ത് 1902 അബ്ദുൽ സത്താർ മുസ ഹാജി സേട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് തിരുവിതാംകൂർ രാജാവിൽ നിന്നും പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് 404 ഏക്കർ ഭൂമി. ആ സമയത്ത് തീരത്തിനോട് ചേർന്ന് ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 60 ഏക്കറോളം ഭൂമി ഒഴിച്ചിട്ടിട്ടാണ് തിരുവിതാംകൂർ രാജാവ് കൊടുത്തത്. തുടർന്ന് തീരശോഷണം, സീറോഷൻ്റെ ഫലമായിട്ട് 1935 കാലഘട്ടമായപ്പോൾ 114 ഏക്കർ ഭൂമി മാത്രമായി ചുരുങ്ങി. അത് തീരത്തിനോട് ചേർന്ന് 1948 അബ്ദുൽ സത്താർ മുസ ഹാജി സേട്ടുവിൻ്റെ പിന്തലമുറക്കാരനായിട്ടുള്ള സിദ്ദിഖ് സേട്ടു 1948 വരുമ്പോൾ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ഈ 114 ഏക്കറിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് ഫറൂഖ് കോളേജിന് 1950 നവംബർ 1-ാം തീയതി ഫറൂഖ് കോളേജിന് ഈ ഭൂമി ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി അദ്ദേഹം ഇസ്ലാമിക ദർശനത്തിൽ ഫറൂഖ് കോളേജിൽ കോളേജ് സ്ഥാപിച്ച് നടത്തും എന്നുള്ള വിശ്വാസത്താൽ ഞാൻ വഖഫായി കൊടുക്കുന്നു എന്നൊരു വാക്കാണ് എഴുതിയിരിക്കുന്നത്, അതിലെഴുതിയിട്ടുണ്ട്. എന്നിട്ടതിൽ പറയുന്നു, ഈ ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും ഈ ഭൂമി തിരിച്ചു കിട്ടുകയും അതേപോലെ തന്നെ ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടി ഫറൂഖ് കോളേജിന് ഈ ഭൂമി കൈകാര്യം ചെയ്യാം എന്നുള്ള നിബന്ധനയിലാണ് ഈ ഭൂമി കൊടുക്കുന്നത്. അതായത് ഒരു പെർമനൻറ്റ് ഡെഡിക്കേഷനല്ല, ഒരു കണ്ടീഷണൽ ഡെഡിക്കേഷനായിട്ടാണ് ഫറൂഖ് കോളേജിന് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും വഖഫ് എന്നൊരു വാക്കുള്ളതിൻ്റെ പേരിലാണ് പിന്നീട്, അതായത് 2019 ഫറൂഖ് കോളേജ് ചോദിച്ച് നിസാർ കമ്മീഷൻ വഴി ഫറൂഖ് കോളേജ് പറഞ്ഞു ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന്. എന്നിരുന്നാലും waqf board ഏകപക്ഷീയമായി ഇവിടെ താമസിക്കുന്ന 610 കുടുംബങ്ങളുണ്ട്, അവരോർക്കൊരു നോട്ടീസ് പോലും നൽകാതെ, അവരോട് ചോദിക്കാതെ ഏകപക്ഷീയമായിട്ട് വഖഫ് ബോർഡിൻ്റെ ആസ്തി വിവരക്കണക്കിലേക്ക്, അസറ്റിലേക്ക് ഈ ഭൂമി എടുത്തു വയ്ക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ 2022 ജനുവരി 13-ാം തീയതി കരമടക്കുവാൻ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയല്ല, ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണ്, നിങ്ങൾക്ക് 89-ൽ വിൽക്കാൻ പറ്റാത്ത ഭൂമിയാണ് എന്നൊക്കെ. അതായത് 33 വർഷം ഞങ്ങൾ പണം കൊടുത്ത് 53 മുതൽ 87 വരെ ഞങ്ങൾ കേസുകൾ നടത്തിയിട്ടുണ്ട്. 87 34 വർഷം ഞങ്ങൾ കേസ് നടത്തിയ ഭൂമി ഫറൂഖ് കോളേജിൻ്റേതാണെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചു. തുടർന്ന് ഫറൂഖ് കോളേജ് പറഞ്ഞ തുക കൊടുത്ത് ഇവിടുത്തെ താമസക്കാർ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങി, ROR നടത്തി, വായ്പകളെടുത്ത്, വീടിൻ്റെ വായ്പകളെടുത്ത്, വാഹന വായ്പകളെടുത്ത്, അങ്ങനെ എല്ലാവിധ സർവ്വ സ്വാതന്ത്ര്യത്തോടും കൂടി നടക്കുന്ന ഈ ഭൂമിയാണ് ഞങ്ങളറിയാതെ വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുത്തത്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നമ്മുടെ ഭരണഘടനയെയും എല്ലാം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഏകപക്ഷീയമായ ഒരു തീരുമാനമാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ ഞങ്ങൾ ഇവിടുത്തെ MLA KN ഉണ്ണികൃഷ്ണനുമായി ചേർന്ന് തിരുവനന്തപുരത്ത് പലവട്ടം പോയി കൂടിയാലോചനകൾക്ക് ശേഷം ഞങ്ങൾക്ക് കരമടക്കുന്നതിന് തന്നു. എന്നാൽ അതൊരു ഫിസിക്കൽ മാത്രമായിരുന്നു. ഞങ്ങൾക്ക് വഖഫ് പ്രോപ്പർട്ടിക്ക് തന്നെയാണ് കരമടക്കുവാനായിട്ട് തന്നത്. അത് ഞങ്ങൾ മനസ്സിലാക്കി എല്ലാ ഡോക്യുമെൻറ്റും പരിശോധിച്ച് ഞങ്ങളിതെല്ലാം പഠിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല, വഖഫ് ബോർഡിലേക്ക് എടുത്തു വെക്കേണ്ട പ്രോപ്പർട്ടി അല്ല എന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷം കരമടക്കാൻ തന്നതിനെതിരെ രണ്ട് വ്യക്തികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ കൊടുത്തെങ്കിലും ഗവൺമെൻറ് കരമടക്കാൻ തന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള എവിഡൻസ് വില്ലേജ് ഓഫീസർ വഴി പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രസൻറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എല്ലാ റവന്യൂ അവകാശങ്ങളും സ്ഥാപിച്ചു തന്നു. തുടർന്ന് വഖഫ് ബോർഡിൻ്റെ ആസ്തി വിവരക്കണക്കിലുള്ള പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞ് waqf board ഡിവിഷൻ ബെഞ്ചിൽ അഫിഡാവിറ്റ് കൊടുത്തതിൻ്റെ ഫലമായിട്ട്, അതായത് ഈ നാസർ മനയിലും അബ്ദുൽ സലാമും അവർ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചപ്പോൾ waqf board കൗണ്ടർ അഫിഡാവിറ്റ് കൊടുത്തത് ഇത് ഞങ്ങളുടെ അസറ്റാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്നും സ്റ്റേ ലഭിച്ചിരിക്കുകയാണ്. തുടർന്ന് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസം 13-ാം തീയതി മുതൽ ഇവിടെ നിരാഹാരമിരിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഉപവസിച്ച് ഈ ഭരണാധികാരികൾക്ക് മാറ്റമുണ്ടാകാൻ വേണ്ടി, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഞങ്ങളെ ഗവൺമെൻറ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുശേഷം ഇപ്പോൾ ഒരു കമ്മീഷനെ വിൽക്കുവാൻ, അതായത് ഒരു CN ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന CN Ramachandran നായരെയാണ് ഇപ്പോൾ കമ്മീഷനായിട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഇത് പഠിച്ച് 3 മാസത്തിനുള്ളിൽ ഇവിടുത്തെ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക്, ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേകളുണ്ട്, കമ്പനികളുണ്ട്, പള്ളിയുണ്ട്, അങ്ങനെ ബിൽഡിങ്ങുകളുണ്ട്. ഇവർക്കൊക്കെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരുന്നതിന് എങ്ങനെയാണോ നിയമങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, ആ നിയമങ്ങളെപ്പറ്റി ഈ ജസ്റ്റിസ് പഠിച്ച് റിപ്പോർട്ട് കൊടുത്ത് ഞങ്ങൾക്ക് എല്ലാ റവന്യൂ അവകാശങ്ങളും സ്ഥാപിച്ചു തരും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ അടിയന്തിരമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കൗണ്ടർ അഫിഡാവിറ്റ് നമ്മുടെ AG direct ചെന്ന് കൗണ്ടർ അഫിഡാവിറ്റ് കൊടുത്ത് ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയുകയും ചെയ്യുന്നതോടുകൂടി ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങളെല്ലാം സ്ഥാപിച്ചു കിട്ടും. അതോടുകൂടി ഞങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ലഭിക്കും
എന്നാണ് പ്രതീക്ഷ. ഇപ്പം വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഒരു വട്ടം ഫറൂഖ് കോളേജിൻ്റെ കയ്യിൽ നിന്ന് അവർ പറഞ്ഞ തുക കൊടുത്ത് അവരുടെ ഭൂമിയാണ് എന്ന് ഹൈക്കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ അവരുടെ കയ്യിൽ നിന്ന് അവർ പറഞ്ഞ തുക കൊടുത്ത് ഭൂമി വാങ്ങി വീണ്ടും അതേ ഭൂമിക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തേണ്ടി വരുന്നതിലൊരു ബുദ്ധിമുട്ട്.
അതെ, ഞങ്ങളൊരു ഈ പറയുന്നത് പോലെ കഴിഞ്ഞ 3 തലമുറയായിട്ട് നിയമ പോരാട്ടങ്ങളും കേസുകളും, അതിപ്പോൾ ഒരു ഓരോ ജനതയും, ഇപ്പം എൻ്റെ പിതാവ് ഈ സമരത്തിൽ ആ കാലഘട്ടത്തിൽ 1975 മുതൽ 87 വരെയുള്ള കാലഘട്ടത്തിൽ എൻ്റെ പിതാവൊക്കെയാണ് ഇവിടെ കേസ് നടത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് അവരുടെ പൂർവികരായിരുന്നു ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ പിതാവിൻ്റെയൊക്കെ ഞാനൊക്കെ ചെറുപ്പമായിരുന്ന സമയത്താണ് ഞങ്ങൾക്ക് 89കളിൽ ഞങ്ങൾക്ക് ഈ ഭൂമി കിട്ടുന്നത്. അപ്പോൾ ഇത് അങ്ങനെ കാലങ്ങൾ ഇത് കണ്ട് ഞങ്ങൾ കുഞ്ഞുനാളിൽ ഇത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് ചെയ്യുകയാണ്. പക്ഷേ ഞങ്ങളൊരു പ്രശ്നങ്ങളിലേക്കോ ഒരു ക്രിമിനൽ കേസിലേക്കോ ഒന്നും ചെയ്യാതെ ഇവിടെ സഹന സമരമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ തങ്ങളുടെ ഭൂമി തങ്ങൾക്ക് തന്നെ പതിച്ചു കിട്ടും എന്ന വിശ്വാസത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു ജനതയ്ക്ക് മേലാണ് waqf board ഇത്തരത്തിൽ ഈ ഭൂമി അവരുടേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തികച്ചും ന്യായമല്ലാത്ത രീതിയിലുള്ള വഖഫ് ബോർഡിൻ്റെ ഈ ഒരു ആവശ്യം എടുത്തു കളയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ 44 ദിവസമായിട്ട് ഈ മുനമ്പത്തെ ജനത ഇവിടെ സഹന സമരത്തിൽ, അദ്ദേഹം പറഞ്ഞതുപോലെ സഹന സമരത്തിൽ ഏർപ്പെട്ടു വരുന്നത്. മുനമ്പത്തു നിന്നും ക്യാമറാമാൻ നിത്യാനന്ദ ജഗനോടൊപ്പം നിഹൽ കക്കടത്ത്, മറുനാടൻ.